ഭക്ഷണത്തിനും കലയ്ക്കും സാഹിത്യത്തിനും പേരുകേട്ട കോഴിക്കോട്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഒട്ടും പിടിതരാത്ത ഒരു ചങ്ങായിയാണ് കോഴിക്കോട്. 18 വർഷങ്ങളായി കോൺഗ്രസിന്റെ ഒറ്റ എംഎൽഎ പോലും കോഴിക്കോട്ടെ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതേസമയം ലോക്സഭയുടെ കാര്യത്തിൽ കഴിഞ്ഞ 15 വർഷമായി കോൺഗ്രസിന്റെ കൈക്കുമ്പിളിലാണ് കോഴിക്കോട്. ഇഞ്ചോടിഞ്ച് മത്സരമാണ് 2024-ൽ കോഴിക്കോട് നടക്കുന്നത്. സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികൾ ഒരേപോലെ മണ്ഡലത്തിലെ ജനപ്രിയർ. രാഷ്ട്രീയവും വികസനവും ചർച്ചയാവുന്നതിനൊപ്പം മതസാമുദായിക ഘടകങ്ങളും കോഴിക്കോട് വോട്ടിന്റെ ഭാഗമാകും. ഇരു സമസ്തകൾക്കും വലിയ സ്വാധീനമുള്ള കോഴിക്കോട് ലോക്സഭയിൽ തന്നെയാണ് കാന്തപുരം നേതൃത്വം നൽകുന്ന മർക്കസ് സ്ഥിതി ചെയ്യുന്നത്. സിഎഎ, പൗരത്വ രജിസ്റ്റർ തുടങ്ങിയവയിൽ എടുത്ത ശക്തമായ നിലപാടുകൾ തങ്ങൾക്ക് വോട്ടുകളായി മാറുമെന്നാണ് സിപിഎം വിലയിരുത്തുന്നത്. പാർലമെന്റിൽ കോൺഗ്രസ് സിഎഎക്കെതിരെയായി നിലപാട് സ്വീകരിച്ചില്ലെന്നും തങ്ങളാണ് പൗരത്വ ഭേദഗതിക്കെതിരെ ശക്തമായി നിലകൊണ്ടതെന്നും സിപിഎം തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കിടയിൽ പ്രചരണം നടത്തുന്നുണ്ട്. എളമരം കരീമിന് പാർട്ടി വോട്ടുകൾക്ക് പുറമെ തൊഴിലാളി വോട്ടുകളും സ്വരൂപിക്കാൻ കഴിവുണ്ട്. മതപരമായ ആനുകൂല്യവും കരീം പ്രതീക്ഷിക്കുന്നു. അതേസമയം ജനകീയത വോട്ടാകുമെന്ന് എം കെ രാഘവന് ഉറച്ചു വിശ്വസിക്കാം. മണ്ഡലത്തിൽ ചിരപരിചിതൻ. ഹിന്ദു വോട്ടുകൾക്ക് പുറമെ ലീഗ് പിന്തുണ കൂടിയാകുമ്പോൾ നിഷ്പ്രയാസം ജയിച്ചു കയറാം. എന്നാൽ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം എന്തായാലും ഇത്തവണ നേടാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കോഴിക്കോട് കോൺഗ്രസിലെ പിണക്കങ്ങളും ശശി തരൂരിന് അനുകൂലമായി സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിച്ചതും വോട്ടിങ്ങിനെ ബാധിച്ചേക്കും. മണ്ഡലത്തിലെ ബിജെപി വോട്ടുകൾ ഏകീകരിക്കാനും ശക്തമായ മത്സരം കാഴ്ചവെക്കാനുമായി പ്രമുഖ നേതാവായ എം ടി രമേശിനെ തന്നെയാണ് ബിജെപി കോഴിക്കോട്ട് ഇറക്കിയത്. ബിജെപി വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പ്.